അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് മുൻപ് എയർ ഇന്ത്യക്ക് ഡി ജി സി എ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. മൂന്ന് വിമാനങ്ങളുടെ അടിയന്തര സംവിധാനങ്ങളുടെ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാതെ സർവീസ് തുടരുന്നത് സംബന്ധിച്ചായിരുന്നു ഈ മുന്നറിയിപ്പെന്നും അറിയുന്നു. എയർബസ് ജെറ്റ് വിമാനങ്ങളുടെ സർവീസ് സംബന്ധിച്ചായിരുന്നു താക്കീതെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ശ്രീകാന്ത്.
ആ, ഈ അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ, അതിന് തൊട്ട് മുൻപ് തന്നെ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡി ജി സി എ ഒരു താക്കീത് ആ, എയർ ഇന്ത്യക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഒരു വിവരം. അവർക്ക് നൽകിയ മുന്നറിയിപ്പ് ഇപ്രകാരമാണ്: മൂന്ന് എയർബസ് വിമാനങ്ങളുടെ അടിയന്തര സംവിധാനങ്ങളുടെ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാതെ സർവീസ് നടത്തരുത് ആ, എന്നുള്ളതായിരുന്നു ഡി ജി സി എ നൽകിയ മുന്നറിയിപ്പ്. കാരണം ആ, ഇവ അവിടെ ഈ- ഈ സുരക്ഷാ പരിശോധന നടത്താതെ മൂന്ന് വിമാനങ്ങൾ സർവീസ് നടത്തുന്നത് ഡി ജി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ, വിമാനാപകടങ്ങൾക്കുള്ള സാധ്യത പോലും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഡി ജി സി എ മുന്നറിയിപ്പ് നൽകിയതെന്നാണ് മനസ്സിലാകുന്നത്. അടിയന്തര സുരക്ഷാ സംവിധാനത്തിൽ സമയാസമയമുള്ള പരിശോധന നടത്താതെയാണ് മൂന്ന് എയർ എയർ ഇന്ത്യയുടെ എയർബസ് വിമാനങ്ങൾ സർവീസ് നടത്തിയതെന്ന് കഴിഞ്ഞ മാസം ഡി ജി സി എ നടത്തിയ സ്പോട്ട് പരിശോധനയിൽ കണ്ടെത്തി എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഗുരുതരമായ ആ, വാർത്തയാണ്, വെളിപ്പെടുത്തലാണ്. ഇനി എയർ ഇന്ത്യ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികരണം നടത്തുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണാം.
ശരി ശ്രീകാന്ത്.